നമസ്കാരം. നമ്മുടെ കേരളത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ഒരുപാടുണ്ട്. എണ്ണിയാ തീരാത്തത്ര രാഷ്ട്രീയ പാർട്ടികൾ നിലവിലുണ്ട്. അതിൽ നിന്ന് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടു വന്ന കോൺഗ്രസിന്റെ ഒരു പ്രമുഖനെ, വി.ഡി. സതീശനെ ആണ് നമ്മുടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാക്കി വെച്ചിരിക്കുന്നത്. നമ്മൾ പരിശോധിക്കേണ്ടത്, ഈ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ നാടിന്റെ സമ്പത്ത് ഊറ്റിക്കുടിച്ച് അണിഞ്ഞൊരുങ്ങി കെട്ടി നടന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ, മൈക്കിന് മുമ്പിൽ വിവരക്കേട് വിളിച്ചു പറയാൻ വേണ്ടി മാത്രമാണോ നമ്മളുടെ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന് നമുക്ക് ചിന്തിക്കണം. രണ്ടാമത്, പിന്നൊരു പ്രതിപക്ഷ പാർട്ടിയായിട്ട് പ്രവർത്തിക്കേണ്ട ബിജെപി ആണ്. ബിജെപി അവരുടെ സ്വകാര്യ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം നിലകൊള്ളുമ്പോൾ പിന്നെ നാട് നന്നാകണമെങ്കിൽ ആര് പ്രവർത്തിക്കണം? സിപിഎം, നാട് ഭരിക്കുന്ന സിപിഎം, അതിലൂടെ അതിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മനസ്സ് വെച്ചാലേ നാട് നന്നാവുള്ളൂ. പക്ഷേ പിണറായി വിജയൻ ഞാൻ കേട്ടതനുസരിച്ചാണെങ്കിൽ 19ഓ 29ഓ വകുപ്പുകൾ വെച്ച് അടയിരുന്നാണ് അദ്ദേഹം ഭരിക്കുന്നത്. നമുക്കറിയാം, 10ഉം 75ഉം 76ഉം വയസ്സായ ഒരു മനുഷ്യന് ഇത്രയും വകുപ്പ് ഫയൽ നോക്കാൻ പോലും സമയം കാണില്ല, നോക്കുന്നുണ്ടാകില്ല. പിന്നെ എങ്ങനെയാണ് ഭരിക്കുന്നത്? പക്ഷെ ഇതൊക്കെ ചൂണ്ടിക്കാണിക്കേണ്ട പ്രതിപക്ഷ നേതാവ് അവനെ ഒരുങ്ങിക്കെട്ടി നാട് നീളെ സർക്കിട്ട് നടത്തുകയാണ്. അതും ആടയാഭരണങ്ങളോടെ. ക്യാബിനറ്റ് പദവിയിലാണ് അവന്റെ യാത്ര. ആര് ചോദിക്കാൻ, ആരോട് ചോദിക്കാൻ? അപ്പൊ നമ്മൾ ചിന്തിക്കും, നമ്മുടെ നാട്ടിലെ ഈ ക്രൈമുകൾ എന്തുകൊണ്ടാണ് നിലയ്ക്കാത്തത്? നമ്മളുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ കാണിക്കുന്ന മുഴുവൻ ക്രൈമുകളും ക്രിമിനൽ കുറ്റങ്ങളും സംരക്ഷിച്ചു നിർത്താൻ വേണ്ടി മാത്രമാണ് നമ്മളുടെ പോലീസ് പ്രവർത്തിക്കുന്നത്. പോലീസ് എഴുതുന്ന എന്ത് കള്ളത്തരവും സാധാരണക്കാരന്റെ നെറുകയിലോട്ട് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ചോദ്യം ചെയ്യേണ്ട ഈ പ്രതിപക്ഷ പാർട്ടി നാട്ടിലെ കൊള്ളരുതായ്മകളും കൊള്ളയും പഞ്ചായത്തുകളിൽ പോലും നടക്കുന്ന തെമ്മാടിത്തരങ്ങളും ചോദ്യം ചെയ്യപ്പെടേണ്ടത് ഈ പറയുന്ന കേരളത്തിലെ കാക്കത്തൊള്ളായിരം രാഷ്ട്രീയ പാർട്ടികളാണ്. നമുക്ക് നോക്കാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പുതുതായിട്ട് നൂലെ കെട്ടിയിറക്കിയ ഒരു പാർട്ടി ഉണ്ടായിരുന്നു, 2020. അഡ്രസ്സേ ഇല്ല, ചത്തോ ഉണ്ടോ എന്ന് പോലും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. അപ്പം ഈ പ്രതിപക്ഷ നേതാക്കന്മാരും മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും എല്ലാം ഒഴിഞ്ഞു നിൽക്കുന്നിടത്താണ് നമ്മളുടെ PV Anwar, അതും CPM-ൽ നിന്ന് തന്നെ മുന്നോട്ട് വന്നിട്ട് നാട്ടിലെ അഴിമതികളും പോലീസിന്റെ കൊള്ളരുതായ്മകളും പോലീസിന്റെ ക്രൈമും എല്ലാം നമുക്ക് മുന്നിലേക്ക് വിളിച്ചറിയിച്ചത്. നമ്മളെ ഭരിക്കേണ്ട നമ്മുടെ ഈ പറയുന്ന പിണറായി വിജയൻ, അയാളുടെ ഈ പ്രായത്തിൽ അയാൾക്ക് ഭരണം പോയിട്ട് കിടന്നുറങ്ങാൻ പോലും പറ്റത്തില്ല. കിടന്നാൽ പോലും അയാൾക്ക് നേരെ ചൊവ്വേ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അതാണ് പ്രായം. അതുപോലെ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടു കാണും, ഞാൻ തന്നെ ഒരു വീഡിയോ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ് അറം പറ്റിയിരിക്കുന്ന ഒരുത്തൻ ശിവൻകുട്ടി. അയാൾ ഒരു കുട്ടിയുടെ കൈയും പിടിച്ചിട്ട് മുന്നോട്ട് നടക്കുന്നു. അയാളുടെ കൈ തന്നെ ഇങ്ങനെ കിടന്ന് വിറയ്ക്കുകയാണ്. ആ വിറയൽ എന്തുകൊണ്ടുണ്ടാകുന്നതെന്ന് അറിയാമോ? അത് അടിക്കാത്തതിന്റെ കുഴപ്പമാ. അല്ലെങ്കിൽ ആയ കാലം മുതൽ അടിച്ച് ചങ്ങും കരളും എല്ലാം വാടി ഈ തലച്ചോറ് നേരെ ചൊവ്വെ പ്രവർത്തിക്കാതെ വരുമ്പോഴാണ്, അബ്നോർമൽ ആകുമ്പോഴാണ് ഈ കൈക്ക് വിറയലുണ്ടാകുന്നത്. ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കും എന്ന് പറഞ്ഞാൽ തലച്ചോറ് പ്രവർത്തിക്കുന്നില്ല. അയാളാണ് നമ്മളുടെ രാജ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. പിന്നെ എങ്ങനെ ഈ കുട്ടികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകും? എല്ലാം വന്നിട്ട് ഒരുമാതിരി ആക്കി അഴിച്ചങ്ങ് പോവുക. എങ്ങനെങ്കിലും 5 വർഷം പൂർത്തിയാക്കണം, പറ്റാവുന്ന അത്രയും കൊള്ളയടിച്ച് തങ്ങളുടെ പോക്കറ്റിലോട്ടും തങ്ങളുടെ പാർട്ടിയുടെ പോക്കറ്റിലോട്ടും ആക്കുക എന്നുള്ളതിലുപരി നമ്മളുടെ രാഷ്ട്രീയക്കാർക്ക് ഒരു തർക്കും യാതൊരു താല്പര്യവുമില്ല. നമ്മൾ നന്നാകണമെന്നോ നീ നന്നാകണമെന്നോ ഞാൻ നന്നാകണമെന്നോ ഒന്നും. എന്നിട്ട് ഇവന്മാരെല്ലാം നാട് നന്നാക്കുന്നത് മൈക്കുകളുടെ മുമ്പിലാണ്. ഫലത്തിൽ ഞാനും ചെയ്യുന്നത് അത് തന്നെയാണ്. കാര്യം ഞാനൊരു അവന്മാര് എല്ലാ സംവിധാനങ്ങളും ഉള്ളവരാണ്. ഞാൻ വെറും ഒരു സാധാ മനുഷ്യനാണ്. എനിക്ക് ഈ മൈക്കിലൂടെ പ്രവർത്തിക്കാനേ പറ്റുള്ളൂ. കാര്യം എൻ്റെ പ്രായം 60 ആണ്. ഈ 60 വയസ്സിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നത് വെറും സേവനമായിട്ട് മാത്രം കൂട്ടി അടിയനോട് ക്ഷമിക്കണേ. പക്ഷേ മലയാളി ഇങ്ങനെ പോയാൽ തീരുമാനമാകുമെന്ന് ഉള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മളുടെ നാട്ടിലെ എല്ലാ ക്രൈമിന്റെ പിന്നാലെയും നിങ്ങൾ അന്വേഷിച്ചു പോയാലറിയാം.
ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രാദേശിക നേതാവ് അതിനകത്ത് ഇൻവോൾവ് ആയിരിക്കും. അതല്ലാത്ത ഒരു ക്രൈമും നമ്മുടെ നാട്ടിൽ നടക്കില്ലെന്ന് ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയാം. എല്ലാ ക്രൈമുകളിലും ഇവന്മാരാണ് പിൻബലം. അല്ലെങ്കിൽ പണ്ട് ഞങ്ങളുടെ, എനിക്ക് തോന്നുന്നൊരു 2003-4 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, അതോ 2007 ആ സമയം കണ്ടോ, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ആലപ്പുഴ ജില്ലയിൽ വ്യാപകമായിട്ടുണ്ടായിരുന്ന ഗുണ്ടാ സംഘങ്ങളെയൊക്കെ നിമിഷങ്ങൾ വെച്ചിട്ടാണ് അന്ന് ആലപ്പുഴ ജില്ലാ പോലീസ് അടിച്ചൊതുക്കിയത്. ആ ചുണ്ടകള് എല്ലാം വന്നിട്ട് അങ്ങ് പരലോകത്ത് പോയിട്ടുമുണ്ട്. അത് നല്ലോണം പൂശി കിട്ടിയതാ. അപ്പം ഇതൊന്നും നിർത്തലാക്കാൻ കഴിയുകയല്ല. ഇവന്മാരാണ് ഇതെല്ലാം വെച്ച് പൊറുപ്പിക്കുന്നത്. നിങ്ങളെ ഭരിക്കുന്ന നിങ്ങളുടെ ചങ്കും കരളുമായ രാഷ്ട്രീയ പാർട്ടികൾ. യാതൊരു തർക്കവും വേണ്ട. നാട്ടിൽ നടക്കുന്ന ഏത് ക്രൈം നിങ്ങളെടുത്ത് നോക്കിക്കോ, അതിനകത്ത് വിശദമായ ഒരു അന്വേഷണം നടത്തിയാൽ അറിയാൻ കഴിയും, അതിന്റെ എല്ലാം പിന്നിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് കൂടെ കാണും. അത് ഏത് പാർട്ടിയുടെ ആയാലും വേണ്ടില്ല, എല്ലാത്തിന്റെയും കാണും. ഒരുത്തനും അത്ര പുണ്യാളന്മാരല്ല. പക്ഷേ നിയന്ത്രിച്ച് നിർത്തേണ്ടവരാരാണ്? നമ്മൾ കണ്ട് തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ സുരേഷ് ഗോപി ഒരുമാതിരി സിനിമാ സ്റ്റൈലിലൊക്കെ വന്ന് ഡയലോഗ് ഇറക്കി പോകുന്നത്. പക്ഷെ ജയിച്ചു പോയതിനു ശേഷം അയാൾ അമ്പലങ്ങളിൽ എഴുന്നള്ളത്ത് നടത്തുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ വേറെ വല്ലതും കണ്ടിട്ടുണ്ടേ പറ. പിന്നെ ബാക്കിയുള്ള 19 വാഴകളുണ്ട്. നമ്മളുടെ കേരളത്തിൽ നടന്ന ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട്, അതായത് വയനാട് ദുരന്തം മുതൽ ഇങ്ങോട്ട് നടന്ന സാമൂഹ്യ വിഷയങ്ങളിലൊന്നും ഈ 19 MP-മാര് മിണ്ടിയിട്ടില്ല. ഇവന്മാരുടെ എല്ലാം വായിൽ ക്യാൻസർ പിടിച്ചു പോയോ, അതോ തുന്നി തേച്ച് വെച്ചേക്കാണോ? അപ്പൊ ഇതാണ് നമ്മളുടെ അവസ്ഥ. അതുപോലെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, നമ്മളുടെ നാട്ടില് എല്ലാ വാർഡിലും ഒരു പഞ്ചായത്ത് മെമ്പർ ഉണ്ട്, അതുകൂടാതെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, പിന്നെ ഇതേ വാർഡുകളിൽ തന്നെ ബ്ലോക്ക് മെമ്പർമാരുണ്ട്, അതേ വാർഡിൽ തന്നെ പിന്നെ ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, ഇതിന്റെ എല്ലാം മുകളിൽ ഒരു അസംബ്ലി മെമ്പറുണ്ട്, MLA, അതിന് മുകളിൽ ഒരു MP ഉണ്ട്. അപ്പം കൃത്യം 6 പേര് ചേർന്നാണ് നമ്മളെ ഭരിക്കുന്നത്. ഭരിച്ചിട്ട് നമ്മളുടെ നാട്ടിൽ ഇത്രയധികം ക്രൈം വർദ്ധിക്കുന്നുണ്ടെങ്കിൽ ഈ 6 പേരെയും ചാണകക്കുഴി തള്ളേണ്ട സമയം കഴിഞ്ഞെന്ന് നിങ്ങളോട് പറയേണ്ടി വരും. എന്നിട്ട് ഈ 6 പേര് നിങ്ങളുടെ പ്രതിനിധിയായിട്ട് നമ്മളുടെ നാട് വാഴുമ്പം നിങ്ങളുടെ നാട്ടിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായി കഴിയുന്നുണ്ട്, മറ്റുള്ളവരുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ട അവസ്ഥ വരികയാണ്. നമ്മളുടെ സർക്കാരിന് മുതൽ സാധാരണക്കാരന് വരെ. സാധാരണക്കാരൻ കൈ നീട്ടുന്ന പോട്ട്, അവന് വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷേ സംവിധാനങ്ങൾ മുഴുവൻ കൈ നീട്ടുകയാണ്, പിച്ച തെണ്ടുകയാണ്, താ താ എന്നും പറഞ്ഞിട്ട്. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം മക്കളെ. ഉണ്ടായില്ലെന്നുണ്ടെങ്കിൽ ഏതും